കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. ദൈവത്തിൻ്റെ കരുണ എല്ലാവരും ആവശ്യക്കട്ടെ ഈശോയെ. അന്നു വേണ്ട ആഹാരത്തിന് വേണ്ടി അധ്വാനിക്കുന്ന എല്ലാവരും അധ്വാനിച്ചിട്ടും പ്രയോജനമില്ലാത്തവരുണ്ട് ഈശോയെ. ഇന്നലെ ഒരു കുട്ടനാടൻ പാടശേഖരങ്ങളിൽ ട്രാക്ടർ നെല്ല് നെല്ല് കൊയ്ത്തിയന്ത്രം ഇറക്കുന്ന ആൾ വന്ന് വന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ, അവിടെ എൻ്റെ യന്ത്രം എപ്പോഴും താന്ന് താന്ന് പോണച്ചാ, ഇനിയും പത്തഞ്ഞൂറ് ഏക്കർ കൊയ്യാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ മഴയും കൊയ്യാനും പറ്റണില്ല, യന്ത്രവും താഴുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളാണ് മനുഷ്യൻ അനുഭവിക്കണത്. കർത്താവ്, ഞാറ്റുവേല എന്ന് പറയുന്ന സംഭവം ഇപ്പം ഇല്ലാത്തത് കാരണം കുരുമുളക് പൂക്കാതിരിക്കുകയും ആ പൂക്കൾ അടന്ന് അത് കായ് കായ് ചൂടാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ പേരിൽ കുരുമുളക് തോട്ടങ്ങൾ അതുകൊണ്ട് ജീവിക്കുന്ന അനേകം മക്കളുണ്ട് ഈശോയെ. ലക്ഷക്കണക്കിന് മക്കളുണ്ട് ഈശോയെ. അവരെല്ലാം ഇന്ന് വിഷമിക്കാൻ അനുഭവിക്കുകയാണ്. രോഗങ്ങൾക്ക്, കാർഷിക വിളകൾക്കുണ്ടാകുന്ന നാശങ്ങൾ, വിളനാശങ്ങൾ, മത്സ്യത്തൊഴിൽ മേഖലകളെ സംബന്ധിച്ച് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ജീവിക്കും ഉപജീവനം നടത്തുന്നവരുണ്ട് ഈശോയെ. അത് വിറ്റ് കിട്ടിയിട്ട് കടങ്ങൾ പരിഹരിക്കാതിരിക്കുന്നവരുണ്ട് ഈശോയെ. മത്സ്യബന്ധന മേഖലകളിലുള്ള ഇതര അനുബന്ധ ശുശ്രൂഷ ജോലികൾ ചെയ്യുന്നവരുണ്ട് ഈശോയെ. അതിനെ ആശ്രയിച്ച് കഴിയുന്ന ഒരു വലിയ സമൂഹം കരയിൽ ജീവിക്കുന്നുണ്ട് ഈശോയെ. അവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ പ്രത്യേക കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. കാലാവസ്ഥയേക്കാൾ അതിനാഥനായ കർത്താവിൻ്റെ ശക്തി എല്ലാ കുരുമുളക് തോട്ടങ്ങളെയും ഏലത്തോട്ടങ്ങളെയും അതുപോലെ മത്സ്യബന്ധന മേഖലകളെയും ജോലി തൊഴിലിടങ്ങളെ, മനുഷ്യരുടെ തൊഴിലിടങ്ങളെല്ലാം, തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്ന ഓരോ വിഷയങ്ങൾ, എന്ത് തൊഴിലായാലും എന്ത് കാർഷിക വിളയായാലും മനുഷ്യൻ തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും മനുഷ്യൻ്റെ കൈപ്പിടിയിലും ഒതുങ്ങാത്ത എല്ലാ കാര്യങ്ങളും ദൈവം ഏറ്റെടുക്കുകയും അവരെ വഴി നടത്തുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ കൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വിശുദ്ധ ദൂതൻ നിങ്ങളുടെ വിഷയത്തിന് മേൽ ഏറ്റെടുക്കുകയും നിങ്ങൾക്ക് അനുകൂലമായൊരു കാർഷിക സാഹചര്യം, ജീവിത തൊഴിലിടങ്ങളെ ക്രമീകരണങ്ങൾ നൽകുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ കർത്താവ് കണ്ണീരോടെ അവർ കൊയ്ത് കട്ട് വിതക്കാനുള്ള വിത്തുമായി പോകുന്നു. അവർ ആ ജയഘോഷത്തോടെ They are coming and coming back carrying the sheaves എന്ന് പറഞ്ഞ പോലെ അവർ ജയഘോഷത്തോടെ അവർ കൊയ്ത കറ്റയുമായിട്ട് വരുന്ന പോലെ ഞങ്ങളുടെ കർഷകരെ അങ്ങനെ സന്തോഷത്തിൽ തിരിച്ചു വരുവാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. അങ്ങനെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ കൊയ്ത്തുമായി തിരിച്ചു സന്തോഷം തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, അവരെല്ലാം ഭൂമിയെ കുടുംബത്തെ നിലനിർത്താൻ വേണ്ടതിന് വേണ്ടി അധ്വാനിക്കുന്ന എല്ലാ മക്കളെയും എന്ത് തൊഴിലായാലും കർത്താവെ ജീവിക്കാൻ വേണ്ടി വേറെ മാർഗമില്ലാത്തിടത്തോളം കാലം എല്ലാ തൊഴിലുകളെയും കർത്താവെ നീ അനു അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് ആവശ്യിക്കട്ടെ. പഠിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട് ഈശോയെ, പഠിച്ചിട്ട് മനസ്സാകാത്ത കുഞ്ഞുങ്ങളുണ്ട് ഈശോയെ, പരീക്ഷയ്ക്ക് തോക്കുന്ന മക്കളുണ്ട് ഈശോയെ, അവരെ കൊണ്ട് എന്താ എപ്പിലെപ്സിയുള്ള കുഞ്ഞുങ്ങളുണ്ട്, ഫിസ്റ്റ് സിസ്റ്റുള്ള കുഞ്ഞുങ്ങളുണ്ട് ഈശോയെ, ഓട്ടിസമുള്ള കുഞ്ഞുങ്ങളുണ്ട് ഈശോയെ, അതുപോലെ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുഞ്ഞുങ്ങളുണ്ട് ഈശോയെ. അവരെ എല്ലാം കർത്താവ് അങ്ങ് സ്പർശിക്കണം കർത്താവ്. കർത്താവ് അതെല്ലാം കർത്താവ് ചാലഞ്ചായിട്ടുള്ള എല്ലാ ബേബീസിനും കർത്താവ് നീ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ നിന്നെ അലട്ടുന്ന എല്ലാ ഭാരങ്ങളും പാപങ്ങളെ, ഹൃദയത്തിൻ്റെ ഭാരങ്ങളെ, അസ്വസ്ഥങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ നീങ്ങിപ്പോട്ടെന്ന് കൽപ്പിക്കുന്നു. Lord, infuse your spirit of power and grace.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം മത്തായി എന്ത് നവംബർ മാസം പതിനാലാം തീയതി വ്യാഴാഴ്ച. അതായത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കർത്താവ്, ഞാൻ എപ്പോഴും നിങ്ങൾ പറയത്തില്ലേ, എന്നാ പറയണേ, ഈ വചനം മാംസമാകുക എന്നുള്ളത് ഒരു അനുദിന ഒരു പ്രോസ് പ്രക്രിയയാണത്. വചനം എന്തിനുള്ളതാണെന്ന് വെച്ചാൽ ഞാൻ ഉടനെ പറയും മാംസമാകാനുള്ളതാണെന്ന് പറയും. എല്ലാ വചനത്തിൻ്റെ അകത്തും ക്രിസ്തുവുണ്ട്. എല്ലാ വചനത്തിലും ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വചനം നമുക്ക് പോയി വായിക്കാം. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം.
ലൂക്ക പത്ത് മുപ്പത്തിയഞ്ച്. അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ
അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ
രണ്ട് ദനാറ കൊടുത്തിട്ട് പറഞ്ഞു, ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം,
രണ്ട് ദനാറ കൊടുത്തിട്ട് പറഞ്ഞു, ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം,
കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ
കൂടുതലായി എന്തെങ്കിലും ചിലവാകുന്നുണ്ടെങ്കിൽ
ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം.
ഞാൻ തിരിച്ചു വരുമ്പോൾ തരാം. ഇത് എപ്പോഴാണ് സംഭവം എന്നറിയാമോ? ഈ കഥ നമുക്ക് മനസ്സിലായില്ലേ? നല്ല സമരക്കാരൻ്റെ കഥയാണ്. നല്ല സമരക്കാരൻ്റെ ആ കഥയിൽ ഈ ഒരാൾ മുറിവേറ്റ് കിടക്കുമല്ലോ. ജെറുസലേമിൽ നിന്ന് ജെറുസലേം ജെറിക്കോയിലേക്ക് പോയൊരു മനുഷ്യനെ കള്ളന്മാർ ആക്രമിച്ചിട്ട് മതപ്രായനാക്കത്തില്ലേ? അയാൾ അവസാനം ഒരു സമരക്കാരൻ വന്ന് സ്വന്തം കഴുതയുടെ പുറത്ത് കൊണ്ടുപോയി സത്രത്തിൽ കൊണ്ടുപോയി ആക്കും. അപ്പം അതൊക്കെ വലിയ ത്യാഗപ്രവൃത്തിയാണ്. എന്ന് ആക്കിയതിന് ശേഷം അയാൾക്ക് എണ്ണയും വീഞ്ഞുമൊക്കെ ഒഴിച്ച് അയാളുടെ മുറിവുകളൊക്കെ കെട്ടി അയാൾക്ക് ബോധമൊക്കെ വന്ന് വീണ് അയാൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാനുള്ള ആ ക്രമീകരണങ്ങൾ ചെയ്ത്, മറ്റുള്ളവർ സന്ധിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്ത് ചെയ്തതിന് ശേഷം പിന്നെ പുള്ളിക്ക് ഉത്തരവാദിത്തമുണ്ട്. പുള്ളിയുടെ വേറെ ഉത്തരവാദിത്തം, പുള്ളിക്ക് സ്വന്തമായിട്ട് ഉത്തരവാദിത്തം ഉണ്ടല്ലോ. അതിന് ടൈമില്ലാത്ത കൊണ്ട് പുള്ളി പറഞ്ഞ് രണ്ട് ദിനാറ് എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, രണ്ട് ദിനാറെന്ന് രണ്ട് ദിവസത്തെ കൂലി, രണ്ട് ദിവസത്തെ കൂലി സത്സംഗം സൂക്ഷിപ്പാന് കൊടുത്തു. എന്നിട്ട് പറയണം, എന്നിട്ട് അയാൾ അയാൾ എന്താ പറയണത്? അതായത് എന്തെങ്കിലും കുറവ് വരാൻ സാധ്യതയുണ്ട്, എനിക്കറിയാം ഇത്രയും പോയപ്പോൾ, പക്ഷെ അങ്ങനെയാണെങ്കിൽ എന്തുവാട്ടാ വരട്ടെ, ഞാൻ തിരിച്ചു വരും, ഞാൻ തിരിച്ചു വരും. ഒരിക്കലും ഞാൻ ഈ വാക്ക് വായിച്ചപ്പോഴേ പരിശുദ്ധാത്മ പറയണേ, ആ തിരിച്ചു വരണ ആള് ഈശോയാണ്. എൻ്റെ കണ്ണങ്ങടെ നിറഞ്ഞു പോയി. കാര്യം ഇത് ഞാൻ എത്രയോ പ്രാവശ്യം ഇത് വായിച്ചിരിക്കണേ. അപ്പൊ തിരിച്ചു വരണ ആളാരാണ്? നമുക്കറിയാമല്ലോ, ഈ മത്തായിയുടെ സുവിശേഷമൊക്കെ സുവിശേഷമൊക്കെ അവസാനിക്കാൻ നേരത്താണ് ഈശോയുടെ തിരിച്ചു വരവിനെ കുറിച്ച് പറയണത്. മണവാളൻ വരാൻ വൈകുമെന്ന് പ്ര വിചാരിച്ചുകൊണ്ട് സഹഭൃത്യന്മാരെ തല്ലുകയും കൊല്ലാൻ നോക്കുകയും ചെയ്ത ആൾക്കാരെ മണവാളൻ വരുമെന്നൊക്കെ പറയുമ്പോൾ ഈ മണവാളനാണ് തിരിച്ചു വേണ്ടത്. അതാണ് കന്യകമാരുടെ ഉപമയിലും തിരിച്ചു വരവുണ്ട്.
ആ രാജാവ് അനന്തരം രാജാവ് തന്നെ വലതുവശത്തുള്ളവരോട് വരണതും രാജാവിൻ്റെ തിരിച്ചു വരവാണ്. അപ്പം ആ തിരിച്ചു വരവ് ലൂക്കായിൽ തുടങ്ങണത് ശരിക്കും പറഞ്ഞാൽ പത്ത് മുപ്പത്തി അഞ്ചിലാണ്. എന്താണ്? കുറവുണ്ടാകും. അപ്പം നമ്മൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് തിരിച്ചു വരുമ്പോൾ തരാമെന്ന്. അത് എന്നെ വല്ലാതെ മാറ്റിയൊരു വചനമാണ്. എന്താണെന്നറിയാവോ? നമ്മൾ പലയിടത്ത് പല ഇടവകയിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്. ഒരു വികാരിയും ഫൊറോണ വികാരിയും ഒക്കെ ആയിട്ട് ഇരുന്നു, കൊച്ചച്ഛനടങ്ങി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളപ്പോൾ ഒത്തിരിയേറെ വർക്ക് അവിടെ ചെയ്യും. പക്ഷെ പല ഭാഗത്തുനിന്നും നമുക്ക് തിരിച്ചടികളുണ്ടാവും. ഞാൻ പിന്നെ തിരിച്ചടികൾ നേരെ കർത്താവിലേക്ക് കൊറിയർ ചെയ്യണമെന്നല്ലാതെ ഞാനാരോടും പറയത്തില്ല. തിരിച്ചടികളുണ്ടാവും. പിന്നെ ന്യായമായ രീതിയിൽ നമ്മൾ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം, മാനസികമായിട്ട് അല്ല ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഉണ്ടാകുമ്പോഴെല്ലാം, അതായത് നമ്മൾ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു, പക്ഷെ നമുക്ക് റിട്ടേൺസ് ഇല്ല. പകരം നമുക്ക് ചവിട്ടും കുത്തും നമ്മുടെ സൽപ്പേര് നശിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള അഭ്യാസങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സമയം അപ്പം ടാ നമ്മുടെ ആധ്യാത്മിക ജീവിതം ടാ നമുക്ക് നമ്മളെ ദൈവത്തിന് വേണ്ടി ജീവിച്ചിട്ടും നമുക്ക് കിട്ടുന്ന റിസൾട്ട് നോക്കുമ്പോൾ, അതിൻ്റെ റിട്ടേൺസ് നോക്കുമ്പോൾ ടാലി ആകത്തില്ല. അപ്പോൾ എവിടെയോ ഒരു ഈ കച്ചവടത്തിൽ ഈ ഒരു വിശ്വാസ ജീവിതത്തിൽ ഒരു നഷ്ടം ഉള്ളത് പോലെ നമുക്ക് തോന്നുന്നു. വിശ്വാസ ജീവിതം മൊത്തം നഷ്ടമാണ് കേട്ടോ. ലാഭമുണ്ടെന്ന് ഞാൻ വിചാരിക്കരുത്. ആദ്യമൊക്കെ ലാഭമുള്ളവിടെ തോന്നുകയുള്ളൂ. അത് എനിക്ക് ഈ കിടപ്പ് കാണാൻ പറയാൻ പറ്റത്തില്ലേ മൊത്തം നഷ്ടമാണെന്ന്. പക്ഷെ ഒരു കാര്യം, ഇതിന് ഇതിനൊരു ലാസ്റ്റ് പാർട്ടുണ്ട്. എൻഡ് ഓഫ് the part എന്ന് പറഞ്ഞാൽ ട്രയംഫന്റ് പാർട്ടാണ്. എൻഡ് ഓഫ് the part എന്താണ്? താൻ തിരിച്ചു വരികയും തിരിച്ചു വരുമ്പോൾ ആർക്കെല്ലാം എന്തെല്ലാം കൊടുത്ത് വീട്ടാനുണ്ട് അതെല്ലാം കൊടുക്കും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രവൃത്തി നീ കുടുംബത്തിൽ ചെയ്ത് സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്ത്, ചിലർ പറയത്തില്ല, എൻ്റെ അച്ഛ എൻ്റെ അമ്മ ഞാൻ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്തോന്ന് എഴുതിക്കൂട്ടിയൊന്നും വെച്ചിട്ടൊന്നുമില്ല, എഴുതിക്കൂട്ടിയൊന്നും വെച്ചിട്ടില്ല. പിന്നെ എന്താണ്? പക്ഷെ എൻ്റെ അനിയനെല്ലാം എഴുതി കൂട്ടി വെച്ചിട്ടുണ്ട്. അവൻ എന്നെ കണക്ക് പറഞ്ഞ് കാശ് അപ്പനോട് മേടിക്കുന്നുണ്ട്. ഞാനങ്ങ് നമ്മുടെ വീടല്ലേ, ആരുടെ കണക്ക് പറയാനാണ്, അപ്പൻ്റെ അടുത്ത് കണക്ക് പറയാനാണ്. അപ്പം ഞാനൊന്നും ഇല്ല. പക്ഷെ ഇപ്പം എൻ്റെ ഒന്നും ഇല്ലച്ചാ. പെങ്ങളെ കെട്ടിച്ചപ്പോഴും ഞാൻ തന്നെയാണ് അവിടെ അവൾ അവളെ വീട്ടിൽ വന്ന് നിന്നപ്പോഴും എൻ്റെ ഭാര്യയുടെ സ്വർണ്ണമാണ് ഊരി കൊടുത്തിട്ട് അവളെ പറഞ്ഞു വിട്ടത്. അപ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ഇതൊന്നും ഞാൻ നാട്ടുകാരനല്ലേ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന സഹോദരൻ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊക്കെ ദൈവമേ, ദൈവം ഇതൊന്നും കാണുന്നില്ലേ, ദൈവം ഇതൊന്നും കാണുന്നില്ലേ എന്ന് നിൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം നീ ചോദിച്ചിട്ടില്ലേ? അതിൻ്റെ മറുപടിയാണിത്. എന്താണ്? ഒരു തിരിച്ചു വരവുണ്ടെന്ന്.
ഞാനിതും കാത്താണ് ജീവിക്കണേ. തിരിച്ചു വരുമ്പോൾ എല്ലാം ടാലിയാക്കും കർത്താവിന്. അതുകൊണ്ടാണ് എപ്പോഴും പറയണത്, ഈ ശിശു എൻ്റെ നാമത്തിൽ സ്വീകരിച്ചാൽ എന്നെ സ്വീകരിക്കണം എന്ന് പറയണേ. നീ ദൈവത്തിൻ്റെ നാമത്തിൽ ചെയ്തോ, നിനക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ദൈവം ഇതൊന്നും കാണുന്നില്ലെന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിൻ്റെ പിന്നിൽ നീ അനുഭവിക്കുന്ന വിഷമതകളെ കർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റുക. അവനൊരു വരവുണ്ടെന്ന് ഓർത്തേക്കണം, തിരിച്ചു വരവ്. ഞാൻ മാതാവിനെ നേരിട്ട് കണ്ടിട്ടുള്ള വൈദികനാണ് ഇത് പറയണമെന്ന് ഓർക്കണം. ദൈവം പറഞ്ഞിരിക്കണ എല്ലാം കറക്റ്റായ കാര്യങ്ങളാണ്. അവൻ തിരിച്ചു വരും. നിത്യതയിൽ ഇതിനെ കുടിശ്ശിക തീർത്തിരിക്കും. ഇതിനെ ഇരട്ടി അത് ആറ് മുപ്പത്താറ് വെച്ചുകൊണ്ട് അമർത്തി കുലുക്കി നിറച്ചളന്ന് അവൻ നിന്റെ മടിയിലോട്ട് ചൊരിയുന്ന കൃപയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പറയണത് ലൂക്കയാണെന്ന് ഓർക്കണം.
അവരവർക്ക് അവരുടെ അവരവരുടെ പ്രശ്നങ്ങൾ വലുതാണ്. അങ്ങനെ പ്രശ്നങ്ങൾ വലുതാണോ ചെറുതാണോ എന്ന് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് നമ്മളുടെ കഴിവും കഴിവുകേടും അനുസരിച്ചാണ്. അപ്പം നമ്മുടെ ലക്ഷ്യം പ്രശ്നങ്ങളെക്കാളുപരി കഴിവ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. പിടികിട്ടിയ എല്ലാവരും പറഞ്ഞ എന്താണ്? എല്ലാ മനുഷ്യരും പറയണത് എൻ്റെ അമ്മോ എനിക്കുണ്ടായ അത്രയും സങ്കടം ലോകത്തൊരിടത്തും ആർക്കും ഉണ്ടായിട്ടില്ലെന്നാണ് പറഞ്ഞത്. എല്ലാവരും പറയുക കാര്യം എനിക്കുണ്ടായ അത്രയും വിഷമം ലോകത്താർക്കും ഉണ്ടായിട്ടില്ല, അങ്ങനെ എല്ലാവരും പറയും. അപ്പോഴേ എല്ലാവർക്കും എല്ലാവരുടെയും സങ്കടം ഏറ്റവും വലുതാണ്. അപ്പോൾ നിന്നെപ്പോലെയാണോ എനിക്ക്, എന്നെപ്പോലെയാണോ നിനക്കെന്നൊക്കെ ചോദിക്കും, കമ്പയർ ചെയ്യും. സങ്കടങ്ങളെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. സങ്കടം കമ്പയർ ചെയ്യണത് ഓരോ മനുഷ്യൻ്റെ അതിനെ തരണം ചെയ്യാനുള്ള കഴിവ് അടിസ്ഥാനപ്പെടുത്തിയാണ്. ചിലർക്ക് നല്ലവണ്ണം പിടിക്കാനുള്ള കഴിവുണ്ട്. മാനുഷികമായിട്ട് തന്നെ ചിലർക്ക് സങ്കടങ്ങളെ പിടിക്കാൻ നല്ല കഴിവുണ്ട്, ചിലർക്ക് ഒരു കഴിവില്ല. മാനുഷികമായിട്ട് ഇപ്പോൾ തന്നെ ഉരുള് ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോൾ ഒരപ്പച്ചൻ പറഞ്ഞത് എന്താണ്? ഞാൻ മാത്രം അവശേഷിച്ചെന്നാണ്. എന്തിനാണ്? മറ്റുള്ളവരുടെ പിരിഞ്ഞു പോയവരുടെ, എൻ്റെ വീട്ടിൽ നിന്ന് വിട്ടുപോയവരുടെ അവസാന കുഴിക്കൽ മണ്ണ് വാരി ഇടാൻ വേണ്ടി ഞാൻ മാത്രം അവശേഷിച്ചു എന്നാണ് പറയണത്. അപ്പോൾ ഞാൻ ഓർക്കണം, ആ വീട്ടിലെ നാല് പേര് ആണ് അപ്രത്യക്ഷമായത്, പിരിഞ്ഞു പോയത്. എന്നിട്ട് ഈ അപ്പൻ ഒറ്റക്ക് അത് താങ്ങുകയാണ്. എന്നിട്ട് അദ്ദേഹം അത് പറയുന്നുണ്ട്, ആ പിരിഞ്ഞു പോയി വിട കൊണ്ടുപോയ ആ നാല് പേരുടെ നിശ്ചലമായ ശരീരത്തിൽ മണ്ണ് ഇട്ട് വിട പറയാൻ, വിട കൊടുക്കാൻ വേണ്ടി ഞാൻ മാത്രം അവശേഷിച്ചെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ നിന്ന് നമ്മുടെ അപ്പനും അമ്മയും അല്ലെങ്കിൽ സഹോദരങ്ങളെല്ലാവരും പിരിഞ്ഞു പോയാൽ നിങ്ങൾക്ക് ചിലർക്ക് പിന്നെ എന്തിനാ ജീവിക്കണം തോന്നും, അല്ലേ? പിന്നെ എന്തിനാ ജീവിക്കണം തോന്നും. ഇപ്പം കുഞ്ഞുങ്ങൾ മരിച്ചാൽ പോലും ഈ പണ്ട് ഇപ്പോഴേ ഈ വീട്ടുമാംസം കൊടുത്ത കുഞ്ഞുങ്ങളുണ്ടാകും. വീട്ടുമാംസം കൊടുത്ത കുഞ്ഞുങ്ങൾ, വീട്ടുമാംസം എന്ന് പറഞ്ഞാൽ വീട്ടിൽ മാമോദിസ കൊടുക്കും. കാര്യം എന്ത് പ്രസവിച്ച ഉടനെ മരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പം അത് കുറവാണ്. ഇപ്പം ഭയങ്കര ട്രീറ്റ്മെൻറ്റും ചൈൽഡ് കെയറും ഒക്കെ ഉള്ള കാരണം ഒത്തിരി മാലാഹപ്പെട്ടിയൊന്നും കാണുന്നില്ല. ഞങ്ങളുടെ കുഞ്ഞുനാളിലൊക്കെ എപ്പോഴും മാലാഹപ്പെട്ടിയുടെ ഘോഷയാത്രയായിരുന്നു. ഇപ്പം ആരോഗ്യം നമ്മുടെ പരിപാലന രംഗം എന്തുമാത്രം മാറിയിട്ടുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇപ്പം ആശാപ്രവർത്തകരും നിങ്ങളവർക്കും ആശാപ്രവർത്തകർക്ക് വരുമ്പോൾ അവർക്ക് വേറെ പണിയൊന്നുമില്ല, ശമ്പളം മേടിക്കാൻ തരും. പക്ഷേ അവർ ആണ് അടിസ്ഥാന പ്രവർത്തകർ. അങ്ങനെയെല്ലാം സമൂഹത്തിൽ വെച്ചാൽ അതുകൊണ്ടാണ് ഈ മാലാഹപ്പെട്ടി. മാലാഹപ്പെട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പത്ത് കുഞ്ഞുങ്ങൾ ജനിച്ചാൽ, ഒരു അറുപതുകളിലൊക്കെ പത്ത് കുഞ്ഞുങ്ങൾ ജനിച്ചാൽ അതിൻ്റെ അകത്ത് അഞ്ചും മരിച്ചിരിക്കും, ഗർഭിണി ഉൾപ്പെടെ മരിക്കും. അങ്ങനെ എണ്ണം കൂടുക. പണ്ടേ പണ്ടത്തെ അപ്പാപ്പന്മാരൊക്കെ മൂന്ന് കെട്ടിയെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. പണ്ടത്തെ ചരിത്രം നോക്കിയാൽ മതി. ഒരു പുരുഷ പുരുഷന് ഒരിക്കലും പ്രശ്നമില്ല, പ്രസവിക്കുന്ന ചേച്ചിമാർക്കേ പ്രശ്നമുള്ളൂ. നിങ്ങളൊക്കെയാണ് ഈ കാലത്ത് രക്ഷപ്പെട്ടെന്ന് പറയാം. എന്നുവെച്ചാൽ ഒരു പണ്ടത്തെ അപ്പാപ്പന്മാർ ചരിത്രം കേട്ട് കഴിഞ്ഞാൽ ചരിത്രം കേട്ട് കഴിഞ്ഞാൽ ഒരാൾ നാല് കെട്ടി മൂന്ന് കെട്ടിയെന്ന് വെച്ചാൽ ഒരാൾ ആ സ്ത്രീ ആ വൈഫ് മരിച്ചിട്ടാണ് വേറെ ആളെ കെട്ടണത്. അങ്ങനെ മൂന്ന് കുടി നാല് കുടി എന്നൊക്കെ പറയും. അതൊക്കെ എന്ത് വ്യത്യാസമുണ്ടായി ആ മേഖലയിൽ. ആ മേഖലയിൽ ഗൈനക്കിൻ്റെ മേഖലയിൽ ഭയങ്കരമായ ഗ്രോത്ത്, സംരക്ഷണം വന്നു. ആ മെഡിക്കൽ സെറ്റപ്പ്, അവിടെ പ്രവർത്തിക്കുന്നവർ, നഴ്സുമാർ, ഡോക്ടർമാർ, അവരെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം ഞാൻ പെട്ടെന്ന് മരിച്ചിട്ടുള്ള, പ്രസവിച്ച് മരിച്ച കുഞ്ഞുങ്ങളുടെ കുറേ പിണമെടുത്തിട്ടുണ്ട് ആദ്യകാലങ്ങളിൽ. ഇപ്പം കുറവാണെന്നേ ഉള്ളൂ ആദ്യകാലങ്ങളിൽ. അപ്പോൾ പ്രസവിച്ച് ആരും ആ വീട്ടിൽ നിലവിളിക്കത്തില്ല.
ആ വീട്ടിലാരും നിലവിളിക്കത്തില്ല. അച്ഛൻ കളർ ഉടുപ്പൊക്കെ ഇട്ടാണ് പോണത്, വെള്ള ഉടുപ്പ്. അല്ലാതെ പ്രായമുള്ളവർ മരിക്കുമ്പോൾ ഞങ്ങൾ വയലറ്റ് ഉടുപ്പിട്ടാണ് പോണത്. കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ നല്ല പളപള തിളങ്ങുന്ന ദൈവദൂതന്മാരുടെ പോലെയുള്ള ഉടുപ്പിട്ടാണ് പോണത്. അപ്പോൾ അടക്കണത് അങ്ങനെയാണ്. അപ്പോൾ അവിടെ ആരും കരയത്തില്ല. കാര്യം ആ കുഞ്ഞുമായിട്ട് ആർക്കും ബന്ധമില്ലല്ലോ, പ്രസവിച്ച് മരിച്ചു. പക്ഷെ ഒരാൾ കരയും. ആരാണ് കരയണത്? അമ്മ കരയും. അത് നമുക്ക് കാര്യം അവർ ആ പത്ത് മാസം ചുമന്നുകൊണ്ട് നടന്നപ്പോൾ കുഞ്ഞുമായിട്ടുള്ള ജീവിതവും എല്ലാം അവർ അവിടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഭാഗമല്ലേ. അപ്പം അവർ മാത്രം ഇരുന്ന് തേങ്ങി തേങ്ങി കരയണ കാണാം. നമ്മളവരെ പോയി കൊട്ടി ആശ്വസിപ്പിക്കും. സെമിത്തേരിന്നൊക്കെ പോരുമ്പോഴും അത് ചില ചിലർ വീട്ടിൽ സെമിത്തേരിയോട് വരത്തില്ല. ഈ മനുഷ്യൻ്റെ സങ്കടങ്ങളുടെ കൂടെ ഞാൻ കുറേ നിന്നിട്ടുണ്ട്. അതൊരു സുവിശേഷ വേലയാണ്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം, ഇപ്പം ഈ അപ്പാപ്പൻ്റെ കാര്യം പറഞ്ഞില്ലേ, നിങ്ങളോർത്ത് ഞാൻ വിഷയത്തിൽ നിന്ന് പോകുന്നു, വിഷയത്തിൽ നിന്ന് പോന്നിട്ടില്ല. ആ ആ വയനാട് ഉരുൾപൊട്ടലിൽ നാല് പേരും മരിച്ച് അപ്പാപ്പൻ മാത്രം അവശേഷിക്കുന്നു. അപ്പാപ്പനെന്നും അങ്ങനെ പറയണ്ടേ, ഞാൻ മാത്രം ഉദകക്രിയ അവസാന ക്രിയ ചെയ്യാൻ വേണ്ടി ഞാൻ മാത്രം അവശേഷിച്ചെന്ന്. അപ്പോൾ അത് അപ്പാപ്പന് നല്ല പവറാണ് ശരിക്കും. ഈ സങ്കടങ്ങളെ കുറേ സങ്കടം അനുഭവിച്ച ആളായിരിക്കും പണ്ടേ, ജീവിതത്തിൽ തീയിലൂടെ വന്ന ആളായിരിക്കും. അതുകൊണ്ടാണ് ഈ ഈ വെയിലത്ത് വാടാതെ അങ്ങനെ നിൽക്കണത്. അപ്പം അങ്ങനെ മനുഷ്യർ നിൽക്കും, തീയിലൂടെ വന്നവർ വെയിലത്ത് വാടാതെ അങ്ങനെ നിൽക്കും. പക്ഷേ ക്രിസ്ത്യാനിറ്റിയിൽ വരുമ്പോൾ വ്യത്യാസം വരും. ക്രിസ്ത്യാനിറ്റി സഹനത്തിന് സഹിക്കാനൊരു കഴിവല്ല നോക്കണത്. ക്രിസ്ത്യാനിറ്റിയും കഴിവാണ് എവാലുവേറ്റ് ചെയ്യണത്, പക്ഷേ സഹിക്കാനുള്ള കഴിവിനല്ല എവാലുവേറ്റ് ചെയ്യണത്. മറിച്ച് ഈ അപ്പാപ്പൻ ക്രിസ്ത്യാനി ആയിരുന്നെങ്കിൽ, ക്രിസ്ത്യാനി ആയിട്ട് കാര്യം അറിഞ്ഞില്ലെങ്കിൽ കഥയില്ല. ഇതിൻ്റെ ക്രിസ്ത്യൻ ടെക്നിക്സ് ഉണ്ട്. ക്രിസ്ത്യൻ അതായത് അതിൻ്റെ ഒരു ഒരു തന്ത്രവിദ്യ എന്ന് പറയും, ടെക്നിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹനത്തെ കൺവേർട്ട് ചെയ്യാൻ അറിഞ്ഞില്ലെങ്കിൽ ഈ കഴിവ് കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ക്രിസ്ത്യാനിറ്റിയെ മറ്റ് വിഷയത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് കൺവേർഷൻ നല്ല ശരിക്കും നമ്മൾ ഭക്ഷണപദാർത്ഥങ്ങളെ കൺവേർട്ട് ചെയ്തിട്ടല്ലേ, മെറ്റാബോളിസത്തിലൂടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങളെ കൺവേർട്ട് ചെയ്യുകയല്ലേ ബോഡി ചെയ്യേണ്ടത്. എന്നിട്ട് ബ്ലഡിലൂടെ ബ്ലഡിനാവശ്യം അത് ബ്ലഡിലേക്ക് ലയിപ്പിക്കുന്ന ബ്ലഡിനാവശ്യമായ മിനറൽസ് കൊണ്ട് ബോഡിയുടെ കോശങ്ങളെ അത് വളർ വലു വലുതാക്കുന്നു. ബോഡിയുടെ കോശങ്ങൾ ഈ മിനറൽസ് സ്വീകരിച്ച് കൊണ്ട് മൾട്ടിപ്ലൈ ആവുന്നു. അങ്ങനെ ബോഡി വലുതാകുന്നു. അങ്ങനെയല്ലേ ശരീരം വള വലുതായി വരുന്നത്. ഇപ്പോൾ കൺവേർഷനാണ് നടക്കുന്നത്. നമ്മൾ കഴിക്കുന്ന പയറായിരിക്കും, അതിന് പയറും ആയിരിക്കും, കാർബോഹൈഡ്രേറ്റ് ഉണ്ടാകും, പ്രോട്ടീൻ ഉണ്ടാവും. ഇത് കഴിക്കുമ്പോഴേ ഇതിൻ്റെ ദഹന പചന പ്രക്രിയയിൽ അതിനെ ആ മെറ്റാബോളിസത്തിൻ്റെ പചന പ്രക്രിയയിൽ അതിനെ ഡിവൈഡ് ചെയ്തിട്ട് അതിനകത്ത് മിനറൽസ് മാത്രം രക്തം എടുക്കും. ഇതിനകത്ത് ഇതിൻ്റെ മിനറൽസ്, പ്രോട്ടീൻ അങ്ങനെയുള്ള സംഭവ അദ്ദേഹത്തിന് എന്ത് പൊട്ടാസ്യം, ഫോസ്ഫേറ്റ് എല്ലാം രക്തമെടുത്തിട്ട് ഈ ഫോസ്ഫേറ്റും അതുപോലെ തന്നെ പൊട്ടാസ്യവും ഒക്കെ ആവശ്യമായ ശരീരത്തിൻ്റെ വ്യത്യസ്തങ്ങളായ കോശങ്ങളുണ്ട്. കണ്ണിൻ്റെ കോശം വേറെയാണ്, ചെവിയുടെ കോശം വേറെയാണ്. അപ്പോൾ ഇതിൻ്റെ ആ കോശങ്ങളിലേക്ക് കറസ്പോണ്ടിങ് കോശങ്ങളിലേക്ക് സെൻഡ് ചെയ്യും. എന്നിട്ട് അത് അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ കൈയുടെ കോശങ്ങൾക്ക് ആവശ്യമുള്ളത് കാലിന് എന്ത് എന്ത് കാതിന് ആവശ്യം ഉണ്ടാകത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഏതെങ്കിലും വൈറ്റാമിൻ ഡെഫിഷ്യൻസി എന്നും പറഞ്ഞ് അവർ പറയും. എന്നിട്ട് അതിനോട് സപ്ലിമെൻ്റൊക്കെ തരും, ബാലൻസ് ചെയ്യാൻ വേണ്ടി തരണതാണ്. വിറ്റാമിൻ ഗുളിക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അത് നോക്കിയിട്ട് ചെയ്യണതാണ് അവർ. എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് മെഡിസിൻ അങ്ങനെ ചെയ്യണത്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ഒരു സ്പിരിച്വൽ മെക്കാനിസം, ഒരു മെറ്റാബോളിസമുണ്ട്. അത് ആധ്യാത്മികമായ പചന പ്രക്രിയ. അത് പലപ്പോഴും വരണത് നമ്മുടെ അനുഭവങ്ങളായിരിക്കും. അനുഭവങ്ങളാണ് ആത്മാവിൻ്റെ ആഹാരം എന്ന് പറയണത്. ആ അനുഭവങ്ങൾ ചിലപ്പോൾ നല്ല അനുഭവങ്ങളായിരിക്കും, ചിലപ്പോൾ സന്തോഷം അനുഭവങ്ങളായിരിക്കും, ചിലപ്പോൾ സങ്കട അനുഭവങ്ങളായിരിക്കും. അനുഭവങ്ങളെ എങ്ങനെ ഒരു പചന പ്രക്രിയയ്ക്ക് വിധേയമാക്കുന്നു എന്നുള്ളത് ക്രിസ്ത്യൻ ആധ്യാത്മിക ശാസ്ത്രം അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. അനുഭവങ്ങൾ, ഇപ്പം നല്ല അനുഭവങ്ങൾ, സന്തോഷ പരീക്ഷ ജയിച്ചു, ആ പരീക്ഷ ജയിച്ചത് അപ്പോൾ നമുക്ക് എന്താ ഉണ്ടാകുന്നത്? ബേസിക് എന്താണ്? സന്തോഷം അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച ഒരു വിസ കിട്ടി, സന്തോഷം. അല്ലെങ്കിൽ ആവശ്യം ആവശ്യപ്പെട്ട ഒരു നമ്മൾ ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ കിട്ടി, നമുക്കുണ്ടാകുന്ന വികാരം എന്താണ്? സന്തോഷം. ഈ സന്തോഷത്തിനെ എങ്ങനെ കൺവേർട്ട് ചെയ്യാം? സന്തോഷം ബേസിക്കായിട്ട് വെറുതെ സന്തോഷമായിട്ട് തന്നെ ഇരുന്നാൽ ചോറ് ചോറായിട്ട് തന്നെ ഇരിക്കും, സാമ്പാർ സാമ്പാർ തന്നെ ഇരിക്കും. വയറ്റിൽ കിടന്നു കഴിഞ്ഞാൽ ദഹിക്കാതെ അജീർണം വെക്കും, അല്ലേ? അജീർണം വരും. ദഹിക്കാത്ത ഭക്ഷണം അജീർണം വരും. ഇതുപോലെ ദഹിക്കാത്ത സന്തോഷമുണ്ട്.
അതായത് അനാവശ്യമായ സ്ഥലത്തേക്ക് ചെല്ലണ വികാരങ്ങൾ, അനാവശ്യ സ്ഥലത്തേക്ക്, ആവശ്യ സ്ഥലങ്ങളിലേക്ക് ചെല്ലണ വികാരമുണ്ട്. ഇപ്പോൾ ഈ ദിവസം കൊണ്ടൊരു സാക്ഷ്യം ഉണ്ടായത് ജോസ്മി ഷിബു. ജോസ്മി ഷിബുവിൻ്റെ വിഷയമെന്ന് പറയുന്നത് അവൾക്ക് രണ്ട് കിഡ്നിക്കും പ്രോബ്ലമാണ്. രണ്ട് കിഡ്നിയുടെ പ്രോബ്ലം കിഡ്നിയുടെ തനത് പ്രശ്നങ്ങളല്ല, മറിച്ച് യൂറിനറി ബ്ലാഡറിൻ്റെ പ്രോബ്ലമാണ്, മൂത്രസഞ്ചിയുടെ പ്രശ്നമാണ്. മൂത്രസഞ്ചിയുടെ ബലം, അതിനൊരു പിടിച്ചു നിർത്താനുള്ള ബലം കുറഞ്ഞു പോകുന്നു. ബലം കുറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു റബ്ബർ പോലെ ഒരു ഇലാസ്റ്റിസിറ്റി ഉണ്ട് അതിന്. അപ്പോൾ അതിനകത്ത് നിൽക്കണത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പവറ് കുറഞ്ഞ് കുറഞ്ഞ് പോയിട്ട് അതിങ്ങനെ ഒരു ബ്ലഡി ലുക്കായി, രക്തത്തിൻ്റെ ഒരു ലുക്കായി. ഒരു നമ്മൾ ചുവപ്പ് ബലൂൺ വീർപ്പിച്ച് ഇട്ടാൽ എങ്ങനെ ഇരിക്കും അതുപോലെയായി. അപ്പോൾ ജോസ് ഇത് ഭയങ്കര സീരിയസ് വിഷയമായപ്പോൾ ഇത് സ്കാനിങ് റിപ്പോർട്ടൊക്കെ ഇത് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ മനസ്സിലായത് ഈ ഒരു രണ്ട് കിഡ്നിയിൽ നിന്ന് ഒരു കിഡ്നിയിൽ നിന്ന് കിഡ്നിയുടെ നിന്ന് നമ്മളുടെ ഈ ബ്ലാഡറിലേക്ക് പോകുന്ന ആ മൂ മൂത്രനാളി ബ്ലോക്കായിരിക്കുകയാണ്. ബ്ലോക്കാകുമ്പോൾ മൂത്രത്തിൽ മൂത്രമല്ലേ മൂത്രനാളിലേക്ക് കിഡ്നിയിൽ നിന്ന് പോണത്, അരിപ്പ കൊണ്ട് അരിച്ചു പോണത്, അതിന് പകരത്ത് റിട്ടേൺ അടിച്ചിട്ട് മറ്റേ വലത് കിഡ്നിയിലേക്ക് അത് പോവും. ആ മൂത്രം വലത് കിഡ്നിയിലേക്ക് കയറിപ്പോവും. ഇത് ഇൻഫെക്ഷൻ ഉണ്ടാക്കിയിട്ട് എല്ലായിടത്തും പ്രോബ്ലം. അവസാനം ഇവരുടെ കിഡ്നി ഒരെണ്ണം മുറിച്ച് മാറ്റേണ്ടി വന്ന്, അത്രയും സീരിയസ് ആയ വിഷയം. ഒരു കിഡ്നി മുറിച്ച് മാറ്റി. അപ്പോൾ അതിൻ്റെ ആ ബ്ലോക്കും എല്ലാം ആ ഉൾപ്പെടെയുള്ള നാളികളാണ് മുറിച്ച് മാറ്റിയിരിക്കണത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചിങ്ങനെ പോയി. അവൾ മൂന്നാല് ദിവസം ആശുപത്രി കിടന്ന് ഭയങ്കര വേദനയൊക്കെ അനുഭവിച്ച് സങ്കടപ്പെട്ടൊക്കെയാണ് ഇത് തീർത്തത് ഒരു കണക്ക്. എന്തായാലും ഇപ്പോഴും കിഡ്നിയില്ല നാളിയും ഇല്ലാത്ത രീതിയിൽ നിൽക്കുക. ആ അവസ്ഥയിൽ ജോസ്മി പിന്നെ ചെയ്യണത് പിന്നെയും പഴയതുപോലുള്ള ചെറിയ ബുദ്ധിമുട്ടൊക്കെ തുടങ്ങിയപ്പോൾ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് മൂത്രനാളി ഇപ്പോഴും പഴയതുപോലെ തന്നെ ഇരിക്കുകയാണ്, ബ്ലാഡറ് മൂത്രനാളില്ല, എന്ത് മൂത്രസഞ്ചി ഇപ്പോഴും പഴയ അവസ്ഥ തന്നെയാണ്, അതിന് ഇനി ചെയ്യാനുണ്ടെങ്കിൽ കുടൽ മുറിക്കണം, കുടലിനെ മുറിച്ച് അതിൻ്റെ ഭാഗങ്ങൾ എടുത്തിട്ട് മൂത്രസഞ്ചിയിൽ തുന്നി പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഒരു ഓപ്പറേഷൻ, അത് മേജർ ഓപ്പറേഷനാണ്, കുറേ സമയമെടുക്കുമെന്നൊക്കെ പറഞ്ഞ് അത് ഭയങ്കര പാടാണ്. കാര്യം ഇപ്പോൾ മറ്റേ മൂത്രനാളിക്കും ബ്ലോക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ ആകപ്പാടെ ജീവിതം ഒരു ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ് ഈ സംഭവം. അപ്പം ഇത്രയും മൂർധന്യത്തിലായപ്പോൾ അടുത്ത കിഡ്നിയും കൂടി നഷ്ടപ്പെടുമെന്ന് ജോസ്മിക്ക് തോന്നിയപ്പോൾ അപ്പോഴാണ് അവർ ഉടമ്പടിയെക്കുറിച്ച് കേൾക്കണത്. നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടിയെ ഒരു മനുഷ്യൻ്റെ ജീവിതം ഇപ്പോൾ രണ്ട് ഈ ലോകചരിത്രം പോലെ ഇരിക്കുകയാണ്. ഇപ്പോൾ ലോകചരിത്രം യേശു ക്രിസ്തുവിന് നമ്മൾ കർത്താവിന് എ ഡി ബി സി എന്നൊക്കെ പറയത്തില്ലേ, ബിഫോർ ക്രൈസ്റ്റ്, അന്നോ ദോമിനി എന്നൊക്കെ പറയും. അത് കർത്താവിൻ്റെ വർഷവും കർത്താവിന് മുമ്പുള്ളതും. ചിലരുടെ ജീവിത ചരിത്രം നോക്കാനാണെങ്കിൽ അവർ ഉടമ്പടിയെക്കുറിച്ച് കേൾക്കണതിന് മുമ്പ് കേട്ടതിന് ശേഷവും വ്യത്യാസമുണ്ട്. അതാ വിഷയം. അത്രയും ഉടമ്പടി ഒരു ഡിസിസീവ് പോയിൻ്റ് ആകുന്നുണ്ട്.